പശ്ചിമബംഗാളിലെ സിലിഗുഡി സഫാരി പാർക്കിലെ സിംഹങ്ങളുടെ പേരിനെ ചൊല്ലിയുള്ള വിവാദം ശക്തമാകുന്നു. സിംഹത്തിന് സീത എന്ന പേര് മാറ്റി പുതിയ പേരിടണമെന്ന ആവശ്യവുമായി വി എച്ച് പി രംഗത്ത് വന്നു. അതേസമയം വിഷയത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് സംഘപരിവാർ ശ്രമിക്കുകയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് കുറ്റപ്പെടുത്തി. പശ്ചിമബംഗാൾ സർക്കാരിൻ്റേത് പ്രീണന രാഷ്ട്രീയമെന്ന് വി എച്ച് പി നേതാവ് വിനോദ് ബൻസൽ അമൃത വാർത്തകളോട് പറഞ്ഞു.
ത്രിപുരയിലെ സെപാഹിജാല പാർക്കിൽ നിന്നാണ് സിംഹങ്ങളെ പശ്ചിമ ബംഗാളിലെ സിലിഗുഡിയിൽ എത്തിച്ചത്. അക്ബർ എന്ന ആൺസിംഹം, സീത എന്ന പെൺസിംഹം. സിംഹങ്ങളുടെ പേരിൽ ചൊല്ലിയാണ് വിവാദം ഉടലെടുത്തത്. മനഃപൂർവ്വം ആരാധനാമൂർത്തികളുടെ പേര് നൽകി വികാരം വ്രണപ്പെടുത്തുന്നെന്നാണ് വി എച്ച് പി ആരോപിക്കുന്നത്. പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ പ്രീണന രാഷ്ട്രീയമാണ് ഈ പേരിടലിന് പിന്നിലെന്ന് വി എച്ച് പി കുറ്റപ്പെടുത്തുന്നു. പലതവണ പ്രതിഷേധം അറിയിച്ചിട്ടും വനംവകുപ്പിന്റെ പേര് മാറ്റത്തിന് തയ്യാറായില്ലെന്നും അതിനാലാണ് കൽക്കട്ട ഹൈക്കോടതിയെ സമീപിച്ചതെന്നും വി എച്ച് പി പറയുന്നത്. സിംഹങ്ങളെ ഒന്നിച്ച് പാർപ്പിക്കരുതെന്നും സീത എന്ന പേര് മാറ്റണമെന്നാണ് വി എച്ച് പിയുടെ ആവശ്യം. പശ്ചിമ ബംഗാൾ പ്രീണന രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമാണെന്നാണ് വി എച്ച് പി ആരോപിക്കുന്നത്. സിംഹങ്ങളുടെ പേരിൽ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല. വി എച്ച് പി പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടും തെറ്റുതിരുത്താൻ തയ്യാറായില്ലെന്ന് സംഘടനാ വക്താവ് വിനോദ് ബൻസൽ അമൃത വാർത്തകളോട് പറഞ്ഞു.
वो उसने पूरे बंगाल के टीएमसी के गुर्गों को कैरेक्टर सीधा सीधा एक्सपोज कर दिया है। किस तरह से हिंदू द्रोह पर उतर आएंगे, ये बड़ा दुर्भाग्यपूर्ण है। कार्रवाई अवश्य होनी चाहिए। हिंदू समाज इन मामलों पर चुप नहीं बैठेगा।
ഇക്കാര്യത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിയമ പോരാട്ടത്തിലൂടെ ഹിന്ദു സമൂഹത്തിന് നീതി ലഭിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരം വിവാദങ്ങൾ വർഗീയ ധ്രുവീകരണത്തിനുള്ള ശ്രമമാണെന്നും വി എച്ച് പിയും ബി ജെ പിയും വൃത്തികെട്ട രാഷ്ട്രീയമാണ് കളിക്കുന്നതെന്നും ടി എം സി ആരോപിച്ചു. Amrita News, New Delhi.